പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മഞ്ഞൾ പൊടിച്ച് അല്ല, നമ്മൾ ഉണക്കി പൊടിച്ചെടുക്കണ വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇതുപോലെ 10-20ഓളം ചാക്കുകളും ഉണ്ട്. അതുകൊണ്ട് നമ്മളിത് ഇനി ഇത് ഇങ്ങനെ കുഴിച്ചെടുത്തിട്ട് മഞ്ഞൾ ഇങ്ങനെ പറിച്ച് അതിനകത്തോട്ട് ഇടും. ഇത് 20 ചാക്കിൽ നിന്ന് എടുത്ത മഞ്ഞളാണ്. ഇനി ഇത് തൊലി ഇങ്ങനെ പൊളിച്ചിട്ട് നമ്മൾ ഇത് പൊടിച്ചെടുക്കും. നമ്മൾ എങ്ങനെയാണ് മഞ്ഞൾ ഉണ്ടാക്കണേന്നറിയാമോ? ആദ്യം ഇവിടെ ഒരു ചാക്ക് വെക്കണം. ചാക്ക് വെച്ചിട്ട് നമ്മൾ ചാണകവും പിന്നെ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് വെച്ച് പിന്നെ എന്ത് ചെയ്ത് മഞ്ഞൾ ഇട്ടിട്ട് നമ്മൾ കുറേ വെള്ളം കൊടുക്കും, സൂര്യപ്രകാശം കൊടുത്ത് വലുതായി ഇരിക്കും. ഈ മഞ്ഞൾ നമ്മളിനി നല്ലപോലെ കഴുകണം. അപ്പം ഇതിനകത്തൊക്കെ മണ്ണുണ്ട്. അപ്പം നമുക്ക് ഇത് കഴുകാം. നല്ലപോലെ ഇട്ട് കഴുകണം. ഇങ്ങനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കഴുകണം. എന്നിട്ട് നമ്മളിത് പുഴുങ്ങിയിട്ടാണ് ഉണക്കണത്. ഈ മഞ്ഞൾ തിളച്ചിട്ട് 3/4 മണിക്കൂറായി. ഇനി ഇതിനെ നമ്മൾ ഉണക്കാൻ വെക്കും. ഇതാണ് നഖം. അത് അത്ര നല്ല കിട്ടിയല്ലോ, അത്ര നല്ല കിട്ടിയല്ലോ, അത്ര ഇതാണ് പോടാ. ഉണക്കിയ മഞ്ഞൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുറിവുകളൊക്കെ ഉണക്കാനും കറിയിൽ വെക്കാനും മുഖത്തൊക്കെ ഇടാനും നല്ലതാണ്. ഇത് യൂസ് ചെയ്യണം. മഞ്ഞളിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.